Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ തൊടുപുഴ ഹൈവേ നെല്ലാപ്പാറ. പാലാ തൊടുപുഴ ഹൈവേയിൽ കോട്ടയം ജില്ലയുടെയും ഇടുക്കി ജില്ലയുടെയും അതിർത്തിയിലുള്ള സ്ഥലമാണ് നെല്ലാപ്പാറ എന്ന് പറയുന്നത്. ആ നെല്ലാപ്പാറ വളവിൽ നിന്ന് ലെഫ്റ്റിലേക്ക് നമ്മൾ തൊടുപുഴയ്ക്ക് പോകുമ്പോൾ അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി ഒരു വിദേശ മലയാളി വീട് വയ്ക്കാൻ വേണ്ടി ഡെവലപ്പ് ചെയ്ത പത്തൊമ്പതര സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. ധാരാളം വെള്ളമുള്ളൊരു കിണറുണ്ട്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്നതാണ്. വാസ്തു ഉത്തമമായ പ്ലോട്ടാണ്. തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്നു, കിഴക്ക് വശം താന്നു നിൽക്കുന്നു. അടുത്തൊക്കെ അടിപൊളി വീടുകളുണ്ട്. തൊട്ട് താഴെ കൂടി നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് പോകുന്നു. നിലവിൽ ഈ സ്ഥലത്തേക്ക് നൂറ് മീറ്ററോളം മൺ റോഡാണ്. താഴെയൊക്കെ വില്ല പോലുള്ള വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായൊരു പ്ലോട്ട് തന്നെയാണ്. ഈ സ്ഥലം ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും കോട്ടയം ജില്ലയുടെ അതിർത്തിയാണ് നെല്ലാപ്പാറ എന്ന് പറയുന്നത്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. സെൻറ്റിന് വെറും ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നമുക്ക് കിണറൊന്ന് കാണാം. ധാരാളം വെള്ളമുണ്ട്. അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന കിണറാണ്. മൊത്തം കെട്ടി തിരിച്ചിട്ടുണ്ട്. നേരെ വന്ന് വീട് പണി തുടങ്ങിയാൽ മതിയാവുന്നതാണ്. പത്തൊമ്പത് മുന്നൂറാണ് സ്ഥലത്തിൻ്റെ അളവ് വരുന്നത്. ഈ തൊട്ട് താഴെയാണ് വീതിയുള്ള ടാറിംഗ് റോഡ് പോകുന്നത്. കറണ്ട് കണക്ഷനൊക്കെ ഈ പ്ലോട്ടിൻ്റെ അതിരിൽ കൂടി തന്നെ പോകുന്നുണ്ട്. കണക്ഷൻ എടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മൊത്തം കെട്ടിത്തിരിച്ച് വീട് പണിയാൻ റെഡിയാക്കി ഇട്ടിരിക്കുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള ഡെവലപ്പ് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു പ്ലോട്ട്. പാലാ തൊടുപുഴ ഹൈവേയിൽ നെല്ലാപ്പാറ, കോട്ടയം ജില്ലയുടെയും ഇടുക്കിയുടെയും അതിർത്തിയായിട്ട് വരുന്ന നെല്ലാപ്പാറ വളവിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി വിദേശ മലയാളി വീട് വെക്കാൻ വേണ്ടി വാങ്ങിച്ച പത്തൊമ്പതര സെൻറ്റോളം വരുന്ന വാസ്തു ഉത്തമമായ അടിപൊളി പ്ലോട്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ മാത്രം വില പറയുന്നു. നല്ല ഏരിയയാണ്. നൂറ് മീറ്ററോളം മൺറോഡാണ്. മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.